ഒരു പാണക്കാട് സന്ദർശനം എന്താണ് ഒരു ആഗമന ഉദ്ദേശം?
ആഗമനം ഉദ്ദേശിച്ചാൽ പാണക്കാട് വീടിൽ വരിക എന്ന് പറയുന്നത് സാധാരണ നടക്കുന്ന ഞങ്ങളുടെ ഒരു സന്ദർശന പരിപാടി ഭാഗമാണ്. ഇന്നിവിടെ എത്തിയതെന്ന് പറഞ്ഞാൽ ഓണാശംസകൾ നേരാനാണ്. ഓണം മതസാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ ആത്മഭാവം നിറഞ്ഞു നിൽക്കുന്ന ഒരു ചൈതന്യധന്യമാണ്. ഇന്ന് പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിൽ മതസൗഹാർദ്ദത്തിന്, സഹോദര്യത്തിന്, എല്ലാറ്റിനും പ്രകാശം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ് നമ്മുടെ ഈ തറവാട് വീട്, പാണക്കാട് തങ്ങളും കുടുംബങ്ങളെല്ലാം. അപ്പോൾ ആ ഓണാശംസകൾ ഇന്ന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നു. മതസാഹോദര്യം, സൗമനസ്യം, മാനുഷികത, മനുഷ്യത്വം എല്ലാം കൂടി ചേർന്നിട്ടുള്ള മതേതരത്വത്തിൻ്റെ ആത്മബോധം പ്രകാശനം ചെയ്യുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഓണമെന്നതുകൊണ്ട് അതിന് ഇവിടെ എത്തിച്ചേർന്നു. സാധാരണ ഇവിടെ പല പരിപാടികൾ വരുന്നതാണ്. അങ്ങനെ വന്ന് ആ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരാനും എല്ലാവിധ മംഗളങ്ങളും നേരാനും വേണ്ടിയാണ് ഞാൻ ഇവിടെ.
കൊടുത്തത് പറയണോ? ആ ബഹുമാനപ്പെട്ട കടന്നപ്പള്ളി അവർകൾ ഓണാശംസകൾ നേരാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് വേറെയും പരിപാടിയുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ അദ്ദേഹം മലപ്പുറത്ത് ഇന്നലെ വന്നു. ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു രാവിലെ അവിടെ വരുന്നുണ്ട്, ഓണാശംസ നേരാൻ വരുന്നുണ്ട്. അതിൽ സന്തോഷമുണ്ട്. പതിവായി അദ്ദേഹം ഫോണിലൂടെയും മറ്റും ഓണാശംസകൾ, ക്രിസ്മസ് ആശംസകൾ, പെരുന്നാൾ ആശംസകൾ ഇതെല്ലാം നേരാറുള്ളൊരു വ്യക്തിയാണ്. ഇന്നിപ്പോൾ നേരിട്ട് തന്നെ കാണാൻ ഇവിടെ വരാൻ കഴിഞ്ഞ നല്ല സന്തോഷമുണ്ട്.
അപ്പം ഈ ആഘോഷങ്ങളിലേക്കൊരു സൗഹൃദം രാഷ്ട്രീയ സൗഹൃദം കൂടിയായി മാറുമോ?
അത് ശരിക്കും ആഘോഷം പൂർണ്ണമാ
ഇത്തവണ അല്ല ഇത്തവണത്തെ ഓണത്തിന് ഒരു പ്രത്യേകത, നബിദിനവും കൂടി അതിൻ്റെ കൂടെ സംഗീച്ചു.
ആ ഉണ്ട് ഉണ്ട് അതെ അതെ എൻ്റെ ഏതാണ്ട് അതെ അതെ
അതൊരു പുണ്യമാണ്. അതാണ്.
പ്രവാചകൻ്റെ
തവണ വന്ന സന്തോഷത്തിന്റെ ദിവസമാണ്. ഒരു വിഷമേ ഉള്ളൂ, റോസാപ്പൂ കാണുന്നില്ല.
കേട്ടാ ഏ ഞാൻ പറഞ്ഞില്ലേ, പറയുന്നു മുഖ്യമന്ത്രി കണ്ടാ പറയാ, മുഖ്യമന്ത്രിക്ക് പറയണ്ട, കുഞ്ഞാടി സാഹിബ് പറഞ്ഞിരിക്കുകയാണ്. എപ്പോഴുണ്ടാകുന്നത് ഇവിടെ വേണമായിരുന്നു, രക്ഷപ്പെട്ടു.
ഇത് ഒരു ഓണ സമ്മാനം.
ഈത്തപ്പഴം
ആ
പെട്ടെന്ന് നേരിട്ട് കൊണ്ടുവന്ന ഈത്തപ്പഴമാണ്.
ഏ ഇത് ഇത് മക്കയിൽ നിന്ന് മക്കയിൽ നിന്ന് പറന്നു വന്നതാണ്.
മക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഈത്തപ്പഴമാണ്.
ഏ ആ അതുകൊണ്ടാണ് ഇതിൻ്റെ ഏ
ഇത് മക്കയിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു എനിക്ക് വീട്ടിൽ കൊണ്ടുപോകണം.
ഓ
അപ്പോൾ അതാണ് വീട്ടുകാർക്കുള്ളതാണ്.
അത് ആ ആ മക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഉപഹാരം, മധുരം.
ശരി എന്നാൽ.
ഓക്കെ.